ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ? 8 ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. The Wheel of Fortune, Six of Pentacles, the Star, the Lovers, the Hanged Man, the Tower, Two of Pentacles, Three of Pentacles, the Hermit, bottom of the deck വന്നിരിക്കുന്നത് the മജിഷ്യനാണ്. ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ നിങ്ങൾ അതിനെയൊന്നും ചിലപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആ കഴിവ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ കണ്ടില്ലേ, ഹാങ്ഡ് മാന്റെ അവസ്ഥ വന്നിരിക്കുന്നു, 8 ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. അപ്പോൾ മജിഷ്യനെ പോലെ കഴിവുകളുണ്ട്, പക്ഷെ അത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രയോഗിക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ എനർജി കുറച്ച് നെഗറ്റീവാണ്.
അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അങ്ങനെയാണ്. കാരണം ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ Hanged Man, Eight of Swords, Three of Pentacles. ഇവിടെ ഈ രണ്ട് എനർജിയിലും, കാരണം അത് ടവർ മൊമെന്റിലും എയ്റ്റ് ഓഫ് സോർട്സിലും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കഴിയുന്നു, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിവിടെ നല്ല കഴിവുകളുള്ള ആൾക്കാരാണെന്നും നല്ലതുപോലെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്നും ഇവിടെ കാണുന്നുണ്ട്. കാരണം the wheel of Fortune ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കും, മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെയോ ത്യാഗം സഹിക്കുന്നുണ്ട്. മനസ്സിലായി? അവരെ പേടിച്ച്, ചില ആൾക്കാർ ചിലരെ പേടിച്ച് കഴിയും. സ്വന്തം സുഖത്തെ കളഞ്ഞിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എങ്കിൽ അവർ പറയുന്നത് കേട്ടില്ലെങ്കിൽ അവരെന്ത് കരുതും, ഇതൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിലെ പേടി. അവരൊന്നും കരുതാനില്ല. നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിക്ക് വേണ്ടി ജീവിക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ഈ ഒരു ശരീരം എന്ന് പറയുന്നത് ഫിസിക്കലി നിങ്ങൾ ഏതൊരു കാര്യത്തിനോടാണോ പെട്ടെന്ന് അറ്റാച്ച് ആവുന്നത്, നിങ്ങൾ അത് മാത്രമാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നത്, എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥ, അതായത് ബന്ധനത്തിലാണ്ടിരിക്കുന്ന അവസ്ഥ. ഈ ബന്ധനം ഇവിടെ നിങ്ങൾ സ്വയം ഉണ്ടാക്കി വെച്ചതാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വിചാരിക്കാമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാം. പക്ഷെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളിവിടെ കഴിയുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒരിക്കലും ആവശ്യമില്ലാത്ത ഒന്നിലേക്ക് നിങ്ങൾ പുറപ്പെടാൻ പാടില്ല. ഇത് നിങ്ങൾക്കിവിടെ ആവശ്യമില്ലാത്തതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ബന്ധനത്തിൽ കഴിയുന്നത്, അത് വേണ്ട, നിങ്ങൾ മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ അനാവശ്യമായ ബന്ധനത്തിൽ നിന്നും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സക്സസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. ഒരുപാട് സക്സസ് എന്ന് പറയുമ്പോൾ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന്റെ നിറം തന്നെ മാറും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം സമയത്തിന് വ്യത്യാസം ഉണ്ടാകുന്നു. നിങ്ങളിവിടെ ചിലപ്പോൾ നിങ്ങളുടെ സമയദോഷം കൊണ്ടായിരിക്കാം, ബുദ്ധി നശിച്ച ഒരു അവസ്ഥയായിരിക്കാം. ചില സമയത്ത് ബുദ്ധി വേണ്ട വിധം പ്രയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സമയം ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ കഷ്ടതയിലാണ്ടിരിക്കുന്നു. അവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് പരിശ്രമിച്ചുകൊണ്ട് വീണ്ടും നേർവഴിക്ക് വരിക.
എനിക്കിനി ആരെയും അനുസരിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാണ് ഇത്ര ത്യാഗം സഹിക്കുന്നത്? എനിക്ക് എൻ്റെ ജീവിതമാണ് വലുത്. ഞാൻ ആദ്യം എൻ്റെ കാര്യം നോക്കട്ടെ, പിന്നീട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാം എന്നൊരു തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും വലിയ സക്സസിലേക്കാണ് വരാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലായാലും അല്ലെങ്കിൽ ചിലപ്പോൾ മാര്യേജ് മുതലായ കാര്യങ്ങളിലായാലും ഇവിടെ നിങ്ങളുടെ കാണാതിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഇതുവരെയും നോ കോണ്ടാക്റ്റ് ആയിട്ടിരുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇതിനെല്ലാമുള്ള ഉത്തരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ സാധിക്കുന്ന എനർജിയാണ്. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ആ ഒരു നെഗറ്റീവ് എനർജിയിൽ ഇരുന്നുകൂടാ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ലഭിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡാണ്. അതാണ് സോഡ എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിരിക്കുന്നത് എന്താണ്? എല്ലാ എനർജീസും ഇവിടെയുണ്ട്, എല്ലാ സൈനുകളും ഇവിടെയുണ്ട്. എല്ലാവർക്കും ഇത് ബാധകമാണ്. എല്ലാവർക്കും ഇവിടെ മാറ്റങ്ങൾ വരാനുള്ള സമയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ കാര്യത്തിലൊരു എക്സ്ചേഞ്ച് നടക്കുന്നുണ്ട്. കൈമാറ്റം ചെയ്യാനുള്ള തരത്തിലുള്ള സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു എങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്നും ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട്. ടു ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ജഗ്ലിങ്ങിലാണ്, കുറച്ച് എന്ത് വേണമെന്നറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് സാമ്പത്തികം കൊണ്ട് സാമ്പത്തികപരമായിട്ട് മറ്റു പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടേണ്ടതായിട്ടുണ്ട്, സാധിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അവിടെ നിങ്ങൾ എന്ത് വേണം എന്നറിഞ്ഞുകൂടാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇവിടെ അതിനുള്ള ഒരു മാർഗം നിങ്ങളിലേക്ക് വരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രമാത്രം ഒരു ദൈവാനുഗ്രഹം വരുന്നത് പോലെയാണ് കാണുന്നത്. അടുത്തായിട്ട് സ്റ്റാറാണ് വന്നിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ലവേഴ്സ് എനർജി വന്നിട്ടുണ്ട്. കാരണം ദൈവികമായൊരു കൂടിച്ചേരലാണ്. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങളുടെ ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ ബിസിനസ് പരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് നല്ല ഒരു ദൈവാനുഗ്രഹം വരുന്നത് പോലെയാണ് കാണുന്നത്. അതായത് ഒരു divine masculine energy and divine feminine എനർജിയുടെ ഒരു സംയോജനം ഇവിടെ നടക്കുന്നുണ്ട്. ഒരു കൂടിച്ചേരലാണ് ഇവിടെ നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങണമെങ്കിൽ എന്താണ്? ദൈവത്തിന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു താരമായി മിന്നിത്തിളങ്ങാൻ പറ്റൂ. ഒരു താരമായി മിന്നിത്തിളങ്ങണമെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരുപാട് ത്യാഗം സഹിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം, നിങ്ങളുടെ ചക്രാസ് ബാലൻസ് ആക്കണം. മനസ്സിലായോ? അപ്പൊ 7 ചക്രാസ് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനുള്ള ഒരു കഴിവ് വേണം. അതിന് നിങ്ങൾ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് ഒരു പ്രോഗ്രസ്സിലേക്ക് വരാൻ കഴിയില്ല. ഇവിടെ അങ്ങനെ ജീവിതം ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഇവിടെ ചക്രാസിന്റെ ആക്ടിവേഷനാണ് 7 സ്റ്റാർസ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആക്ടിവേറ്റ് ആക്കി എടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടതായിട്ടുണ്ട്. അത് രാവിലെ എഴുന്നേൽക്കണം, മെഡിറ്റേഷൻ ചെയ്യണം, യോഗ ചെയ്യുക, ഇങ്ങനെയുള്ള നല്ല ദൈവാനുഗ്രഹം ലഭിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ട് കടക്കണം, മുന്നോട്ട് വരണം. അതിനായി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആവുന്നത്. ഹെൽത്ത് ഓക്കെ ആവുക എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല ഹെൽത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. നല്ല ഹെൽത്തിലേക്ക് നിങ്ങളുടെ ബോഡി മുഴുവനായിട്ട് എന്താണ്? ഓക്സിജന്റെ പ്രവാഹം ലഭിക്കും. അവിടെയാണ് ഒരു ദൈവാനുഗ്രഹം വരുന്നതും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനം വന്നു ചേരും. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്നുണ്ട്. അത് ഏതൊരു ഫീൽഡിലായാലും നിങ്ങൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറമായിട്ട് നിങ്ങൾക്കൊരു വിജയം ലഭിക്കും. നിങ്ങളിതൊക്കെ ചെയ്യുക തന്നെ വേണം. അല്ലാതെ മടി പിടിച്ചൊരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഒന്നും സാധിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇതുപോലെയുള്ള അവസ്ഥകളിൽ, എയ്റ്റ് ഓഫ് സോളിന്റെ അവസ്ഥകളിലേക്ക് നിങ്ങൾ നീങ്ങിക്കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാവും പിന്നെ രക്ഷപ്പെടാൻ. അതുകൊണ്ട് സ്വയം ചിന്തിക്കുക, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, ഞാൻ ഇനി എന്നെ ആദ്യം ഞാൻ ശരിയാക്കട്ടെ, ഞാനൊന്ന് സമാധാനമായിട്ടിരിക്കട്ടെ, എന്നിലേക്ക് ഞാൻ ആദ്യം സമാധാനം കൊണ്ടുവരട്ടെ, സന്തോഷം നിറയ്ക്കട്ടെ, എന്നിട്ട് ഞാൻ മറ്റുള്ളവരുടെ കാര്യം കൂടി ഏറ്റെടുക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാം എന്ന് വിചാരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ കണ്ടില്ല, ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ വന്നിരിക്കുന്നു. ഇവിടെ ഹാങ്ഡ് മാന്റെ അവസ്ഥയാണ്. എല്ലാ കാര്യങ്ങളിലും എപ്പോഴും എപ്പോഴും ഇപ്പം എല്ലാ കാര്യങ്ങളും അങ്ങ് സ്മൂത്തായിട്ട് പോകണമെന്നില്ലല്ലോ. ചില കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം വരാം. ഇവിടെ എന്തിനോ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, അത് പക്ഷെ സ്റ്റക്കാണ്, അത് വന്നു ചേരുന്നില്ല. അതിനി എന്താണ് വന്നു ചേരാത്ത? ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ സാമ്പത്തികത്തിന്റെ ജഗ്ലിങ്. ഇവിടെ ഈ ടവർ മൊമെന്റിൽ എന്താണ്? വലിയ വലിയ സ്വപ്നക്കൊട്ടാരം മുഴുവൻ ഇടിഞ്ഞു തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
ഒരുപാട് സ്വപ്നങ്ങളെ കൊണ്ട് കൊട്ടാരം നെയ്തെടുത്തതാണ്, അല്ലെ കൊട്ടാരം വാർത്ത് കെട്ടിയതാണ്, കൊട്ടാരം കെട്ടിപ്പൊക്കിയതാണ്. പക്ഷെ അത് അപ്രതീക്ഷിതമായിട്ടാണ് എല്ലാം ഇടിഞ്ഞ് തകർന്ന് തരിപ്പണമായത്. അവിടെ നിങ്ങളുടെ സ്വപ്നങ്ങളും മോഹങ്ങളും എല്ലാം പൊലിഞ്ഞു പോയി. കാരണം എന്താണ്? ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്. ഒരുപാട് ജോലിക്കാര്യങ്ങളിലെ വാഹനങ്ങളൊക്കെയും നിങ്ങളുടെ വീട് തന്നെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികം ഒരുപാട് നഷ്ടപ്പെട്ട എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിലെ പ്രശ്നം, നന്നായിട്ട് ജീവിച്ചു പോയപ്പോൾ അതിനിടയിലേക്ക് തേർഡ് പാർട്ടി കടന്നു വന്നു. അവിടെ ആകപ്പാടെ പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണിരിക്കുന്നു. അവിടെ നിങ്ങൾ ആകപ്പാടെ ഒറ്റപ്പെട്ട അവസ്ഥയിലായിപ്പോയി. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കഴിയുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസം ഇവിടെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ തീർച്ചയായും നിങ്ങൾക്കിവിടെ നിന്നൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ഒരു ഇരുട്ടിനപ്പുറം ഒരു വെളിച്ചം വരുമല്ലോ, അല്ലെ? എപ്പോഴും അങ്ങ് ഇരുട്ട് നിറഞ്ഞിരിക്കില്ല ആരുടെയും ജീവിതത്തിൽ. അപ്പോൾ ഈ ഒരു ഇരുട്ടിനപ്പുറം വെളിച്ചം വരും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരും. ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് ജോലിയിലേക്ക് പോകാൻ സാധിക്കുന്നു. രണ്ടും മൂന്നും പേർ കൂടിച്ചേർന്ന് പലതരത്തിലുമുള്ള ബിസിനസ്സുകളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്പിരിച്വലായിട്ട് കണക്ട് ആവാൻ പറ്റുന്നു, സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ സാധിക്കുന്നു. അങ്ങനെ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുമ്പോൾ ഉൾവിളികളെ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനുമുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു. പോസിറ്റീവായ ചില സാഹചര്യങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു ഇവിടെ. അപ്പോൾ ഏറ്റവും വലിയൊരു തകർച്ചയിൽ നിന്നും നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? ഏറ്റവും വലിയ ഉയർച്ചയിലേക്കാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാമേ. New vision, ripeness, understanding, the master, friendliness. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ എന്താണ് ന്യൂ വിഷൻ? ന്യൂ വിഷൻ പുതിയൊരു കാഴ്ചപ്പാടിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ സ്ട്രെസ്സാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴെന്താണ്? നിങ്ങൾക്ക് മാസ്റ്റർ ആവാൻ കഴിയുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മാസ്റ്റർ ആവാൻ, ഒരു ഗുരുവാകാൻ തന്നെ കഴിയുന്നു. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങൾ അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗുരുവാകാൻ, മറ്റുള്ളവരുടെ ഗുരുവാകാനുള്ള കഴിവ് വന്നത്. ഇവിടെ എന്താണ്? പുതിയൊരു കാഴ്ചപ്പാടിലൂടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എന്തുകൊണ്ട്? അനുഭവങ്ങൾ പഠിപ്പിച്ച പാഠത്തിൽ നിന്നും.
വെറുതെ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ അനുഭവമാകില്ല, അല്ലെങ്കിൽ ഒരു പാഠം ആവില്ല. അനുഭവത്തിലൂടെ അത് അനുഭവത്തിൽ വരണം. വന്നാൽ മാത്രമേ അവിടെ ഒരു പാഠം പഠിക്കാൻ കഴിയൂ. ന്യൂ ലെസണിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റൂ, പുതിയ അധ്യായത്തിലേക്ക് കടക്കാൻ പറ്റൂ. മനസ്സിലായോ? ഇവിടെ റൈപ്നെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ പൂവണിയും. പിന്നെ അണ്ടർസ്റ്റാൻഡിങ്, കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്, പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള കഴിവ്, ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഉണർവ് ലഭിക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ്? മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. അങ്ങനെ മനസ്സിലാ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് വരും. മനസ്സിലായി? നിങ്ങളെ തേടി വരും. നിങ്ങളുടെ അറിവ്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു മാസ്റ്ററായി കണ്ടുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ തേടി വരുന്ന എനർജി ഉണ്ട് ഇവിടെ. ഇവിടെയോ, ഇവിടെ പിരിഞ്ഞു പോയിരിക്കുന്നവർ വീണ്ടും നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ഫ്രണ്ട്ലിനെസ് ആണ് ഇവിടെ കാണുന്നത്. ഇവർക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്നില്ല. രണ്ടുപേർക്കും കൂടിച്ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഈ ഒരു ജീവിതത്തിന് അത് സഫലതയുണ്ടാവൂ. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവർ നിങ്ങളെ തേടി വീണ്ടും വരുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, അവർ നിങ്ങളെ തേടി വീണ്ടും വരും. ഒറ്റയ്ക്ക് നിൽക്കാൻ അവരെ കൊണ്ട് കഴിയുകയില്ല. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ കൂടിച്ചേർന്ന് നിൽക്കുക തന്നെ വേണം. അതാണ് ഇവിടെ കാണുന്നത്. അവിടെ പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അത്രമാത്രം സന്തോഷമുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും വന്നിട്ട് പാർട്ട്ണർഷിപ്പ് ചേർന്ന് അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു ലൈഫിലേക്ക് പോവുകയാണ് ഇവിടെ. ഇവിടെ പുതിയ തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക്. പിന്നെ അതുപോലെ തന്നെ റൈറ്റ്നെസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സഫലത വരുന്നുണ്ട്. ആ സഫലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇവിടെ നിങ്ങളെ മാസ്റ്ററായിട്ട് കാണാൻ കഴിയുന്ന ഒരുപാട് പേരുടെ എനർജിയും ഇവിടെയുണ്ട്. കാരണം നിങ്ങളാണ് അവരുടെ മാസ്റ്റർ, നിങ്ങൾ അവരുടെ ഗുരുവായി പ്രവർത്തിക്കും, നിങ്ങൾക്കവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് മറ്റുള്ള പല ആൾക്കാരെയും. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ സ്വയം വിപത്തിൽ നിന്നും രക്ഷപ്പെടണം. സ്വയം ചെന്ന് കുഴിയിൽ ചാടാൻ പാടില്ല. മനസ്സിലാക്കി വേണം. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ട്, ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് സ്വയം മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. നമുക്ക് ഫെയറി ഒറക്കിൾസ് ആണ്. 3 കാർഡ്സ് ചെയ്യാൻ ഓരോ ദിവസം നമുക്ക് 2-3 കാർഡ്സ് വീതം പറയാവേ. ഇവിടെ ആസ്ക് ഫോർ ഹെൽപ്പ് എന്ന് പറയുന്നുണ്ട്. Angels are celestial beings who protect everyone, and the fairies say now is the time for you to ask for angelic assistance. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്ക് ഫോർ ഹെൽപ്പ്. ആരോട് ഹെൽപ്പ് ചോദിക്കണമെന്നാണ് ഇവിടെ? ഏഞ്ചൽസിനോട്. ഫെയറീസ് പറയുന്നത് എന്താണ്? ഏഞ്ചൽസ് എന്ന് പറയുന്നത് സ്വർഗീയ ജീവികളാണ്, സ്വർഗത്തിൽ വസിക്കുന്ന ജീവികളാണ്. ആര്? ഏഞ്ചൽസ് എന്ന് പറയുന്നത്.
അപ്പോൾ അവർക്ക് നിങ്ങളെ എല്ലായ്പ്പോഴും സഹായിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ഏഞ്ചൽസിനെ വിളിച്ചാൽ മതി, അവർ നിങ്ങൾക്ക് ഹെൽപ്പ് തരും, സഹായിക്കും, അവർ നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്നാണ് പറയുന്നത്. കണ്ടോ, ആസ്ക് ഫോർ ഹെൽപ്പ്, ഏഞ്ചൽസിനോട് ഹെൽപ്പ് ചോദിക്കൂ എന്നാണ് ഫെയറീസ് പറയുന്നത്. ഇവിടെ manifestation. Be very honest and clear about what you wish to manifest in your life. എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഏത് കാര്യത്തിനാണ് മാനിഫെസ്റ്റേഷൻ വർക്ക് തുടങ്ങണമെന്ന് വിചാരിക്കുന്നത്? അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. Now write it down on paper. Manifestation step 1. അപ്പോൾ തന്നെ എന്ത് ചെയ്യണം? ഒരു ഷീറ്റ് പേപ്പർ എടുത്തിട്ട് അതിൽ എഴുതുക എന്താണ് നിങ്ങൾക്ക് വേണ്ടത്. അത് നിങ്ങളൊരു ഷീറ്റ് പേപ്പറിൽ എടുത്ത് അപ്പോൾ തന്നെ എഴുതുക. ഇത് നിങ്ങളുടെ സ്റ്റെപ്പ് 1 ആവുന്നു. മനസ്സിലായോ? അതാണിവിടെ പറയുന്നത്. പ്രഷ്യസ് ടൈം, ടൈമിന്, സമയത്തിന് നല്ല വിലയുണ്ട്. ചിലരാണെങ്കിൽ വെറുതെ കുത്തിയിരുന്ന് സമയം കളയും. ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് തന്നെ കരുതണം. ഓരോ നിമിഷവും ഓരോ മിനിറ്റുകളും നമുക്ക് വളരെയധികം വിലപിടിപ്പുള്ളതാണ് എന്ന് കരുതി വേണം മുന്നോട്ട് ജീവിക്കാൻ. ഇവിടെ പറയുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫെയറി പറയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ടൈം എപ്പോഴും നിങ്ങൾക്ക് വിലപ്പെട്ടത് തന്നെയാണ്. ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായ സമയത്ത് തന്നെ ചെയ്യണം. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും 4 മണിക്ക് തന്നെ എഴുന്നേറ്റിട്ട് ടൈം ടേബിൾ തയ്യാറാക്കി വെക്കുക. 1 മണിക്കൂർ മെഡിറ്റേഷൻ, 1 മണിക്കൂർ യോഗ, അല്ലെങ്കിൽ 1 മണിക്കൂർ മറ്റെന്തെങ്കിലും കാര്യത്തിന്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്കും ടൈം ടേബിൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം അതേ സമയത്ത് തന്നെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും. വളരെയധികം സക്സസ്സിലേക്ക് നിങ്ങളുടെ ജീവിതം പോകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനാവശ്യമായിട്ട് ടൈം വേസ്റ്റ് ചെയ്യുകയില്ല. ജീവിതത്തിൽ ഒരു കൃത്യമായി ടൈം ടേബിൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ആരുടെയും സമയം നഷ്ടപ്പെടുകയില്ല. മനസ്സിലായി? അപ്പോൾ ആ കൃത്യസമയത്തിന് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കുകയും വേണം. മറ്റുള്ളവരുടെ സമയം നഷ്ടപ്പെടുത്താനും പാടില്ല എന്നാണ് ഇവിടെ ഫെയറി പറയുന്നത്. നിങ്ങൾക്ക് വിലയുള്ളതുപോലെ മറ്റുള്ളവർക്ക് സമയത്തിന് വിലയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സമയവും നഷ്ടപ്പെടുത്താൻ പാടില്ല. അനാവശ്യകരമായ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ നഷ്ടപ്പെടുത്താൻ പാടില്ല. സമയത്തിന് എപ്പോഴും ഒരു വിലയുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് ഫെയറി പറയുന്നത്. കുറച്ച് ഫോർച്യൂൺ കാർഡ്സ് കൂടെ നോക്കാവേ. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണ്?
ബേർഡാണ് വന്നിരിക്കുന്നത്. Hat November. First വന്നു ഇവിടെ ഡോഗാണ്. Getting together with friends. നിങ്ങൾക്ക് നല്ല കൂട്ടുകാരുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരു അവസരം വരുന്നു എന്നുള്ളതാണ്. ബേഡ് പറയുന്നത് waiting for news package letter. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ന്യൂസ് വരാനുള്ള, നിങ്ങൾ എന്തെങ്കിലും ന്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണോ, അല്ലെങ്കിൽ അതിന് വെയിറ്റിംഗ് ഫോർ ന്യൂസ്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും വേണ്ടി കാത്തിരിക്കുകയാണോ ഇപ്പോൾ, അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യൂ, അത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഹാറ്റാണ് വന്നത്. You will be playing a different role. നിങ്ങൾക്ക് ഇപ്പോൾ പലതരത്തിലുള്ള റോളുകൾ കൈകാര്യം ചെയ്യേണ്ടതായ ഒരു ദിവസമാണ് ഇന്നത്തേത്. പലതരത്തിലുള്ള റോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വീട്ടിലൊരു റോള്, വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മറ്റൊരു റോള്, അങ്ങനെ ഓരോ തരത്തിലുള്ള റോളുകൾ കൈകാര്യം ചെയ്യേണ്ട ദിവസമാണ് ഇന്ന്. നവംബർ മന്ത് പലർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ഔൾ പറയുന്നു good advice from a wise person. നിങ്ങൾക്കൊരു ബുദ്ധിയുള്ള വ്യക്തിയിൽ നിന്നും നല്ല അഡ്വൈസ് ലഭിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചേക്കും. അത്യാവശ്യത്തിന് നിങ്ങൾക്കൊരു അഡ്വൈസ് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നല്ല ഒരു ബുദ്ധിയുള്ള വ്യക്തിയിൽ നിന്നും ഒരു അഡ്വൈസ് നിങ്ങൾക്ക് നേടാവുന്നതാണ്. അല്ല എങ്കിൽ അത് ലഭിക്കാനുള്ള സമയം ആണ് ഇന്നത്തെ ദിവസം. ഇവിടെ hammock, taking a vacation physically or mentally. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങൾ ചിലപ്പോൾ തളർന്നിരിക്കുകയാണെങ്കിൽ ഫിസിക്കലി, ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പൊ ഇവിടെ time to get out of a situation പെയിലാണ് വന്നിരിക്കുന്നത്. Time to get out of a situation. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് വെളിയിൽ വരാൻ സാധിക്കും. നിങ്ങൾക്കിപ്പോഴത്തെ ഏതെങ്കിലും പ്രശ്നം നിറഞ്ഞ ഒരു ലൈഫാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് പ്രശ്നം അനുഭവിച്ചിരിക്കുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണോ ഇപ്പോൾ, അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.